Vachanam Thiruvachanam.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ബൈബിളൊക്കെ നമുക്കെടുക്കാം. അച്ഛൻ പറഞ്ഞു പോകുമ്പോൾ bible നിങ്ങളുടെ കയ്യിലുണ്ടായിരിക്കുന്നത് നല്ലതാണ്. വചനത്തിലൂടെ ഒന്ന് കണ്ണോടിച്ച് പോവുകയാണെങ്കിൽ നല്ലതാണ്. മത്തായിയുടെ സുവിശേഷം 7-ാമത്തെ അധ്യായം 21 മുതലുള്ള വാക്യങ്ങൾ. കർത്താവേ കർത്താവേ എന്നെന്നോട് വിളിച്ചപേക്ഷിക്കുന്നവനല്ല, എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവനാണ് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുക. അന്ന് പലരും എന്നോട് ചോദിക്കും, കർത്താവേ കർത്താവേ, ഞങ്ങൾ നിൻ്റെ നാമത്തിൽ പ്രവചിക്കുകയും നിൻ്റെ നാമത്തിൽ പിശാചുകളെ പുറത്താക്കുകയും നിൻ്റെ നാമത്തിൽ നിരവധി അത്ഭുതങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്തില്ലേ? അപ്പോൾ ഞാൻ അവരോട് പറയും, നിങ്ങളെ ഞാൻ ഒരിക്കലും അറിഞ്ഞിട്ടില്ല, അനീതി പ്രവർത്തിക്കുന്നവരെ നിങ്ങൾ എന്നിൽ നിന്ന് അകന്നു പോകുവിൻ. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണിത്. കർത്താവേ കർത്താവേ എന്നെന്നെ വിളിക്കുന്നവനല്ല, മറിച്ച് എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവനാണ് സ്വർഗത്തിൽ പ്രവേശിക്കുക. അപ്പോൾ നമ്മളെപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ട് സ്വർഗത്തിൽ പോകുമെന്ന് ഉറപ്പുണ്ടോ? അതിൽ ഒരു പടിയും കൂടെ കൂട്ടി കർത്താവ് പറയുകയാണ്, എൻ്റെ നാമത്തിൽ പ്രവചിച്ചിട്ടുണ്ട് അല്ലേ, എൻ്റെ നാമത്തിൽ പിശാചുകളെ പുറത്താക്കിയിട്ടുണ്ട്, ഞാൻ നിങ്ങളുടെ ഇടയിൽ വന്ന് പ്രവർത്തിച്ചിട്ടുണ്ട്, പക്ഷെ അതൊന്നും സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കാനായിട്ട് കാരണമല്ല. അപ്പം അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഇതാണ്, വിളിച്ചപേക്ഷിക്കുന്നതുകൊണ്ട് കാര്യമുണ്ടോ എന്ന് ചോദിച്ചാൽ വിളിച്ചപേക്ഷിക്കുന്നവന് അനുഗ്രഹം ഉറപ്പാണ്. പക്ഷേ അനുഗ്രഹം കിട്ടി വിളിച്ചപേക്ഷിച്ചു, കർത്താവിനോട് എപ്പോഴും പ്രാർത്ഥിച്ചു എന്നതുകൊണ്ട് സ്വർഗത്തിൽ പോകണമെന്ന് ഒരു നിർബന്ധവുമില്ല. അപ്പം അതുകൊണ്ട് ഈ കാര്യം നമ്മൾ ഓർക്കണം. വിളിച്ചപേക്ഷിക്കുന്നവന് അനുഗ്രഹവും ഇഷ്ടം നിറവേറ്റുന്നവന് സ്വർഗവും കൊടുക്കുന്നവനാണ് ദൈവം. അപ്പോൾ ഏതാണ് നമ്മൾ പ്രധാനപ്പെട്ടതെന്ന് മനസ്സിലാക്കണം. എന്ന് പറഞ്ഞ് വിളിച്ചപേക്ഷിക്കേണ്ട എന്നല്ല അച്ഛൻ പറയുക. വിളിച്ചപേക്ഷിക്കുന്നവന് അനുഗ്രഹം ഉറപ്പാണ്. ഈ അനുഗ്രഹം കിട്ടുമ്പോൾ കർത്താവ് നമ്മളോട് പറയുന്ന ഒരു പ്രധാനപ്പെട്ട ദൗത്യം എന്താണെന്നറിയാവോ? ദൈവത്തിൻ്റെ ഇഷ്ടം എന്താണോ അത് നിറവേറ്റണം. ഈ അനുഗ്രഹം വാങ്ങിച്ചെടുത്തിട്ട് ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റാതെ പോകുന്നവരെ കുറിച്ച് കർത്താവ് പറയുന്ന വാക്യം ഇതാണ്, ഞാൻ നിങ്ങളെ അറിയുകയില്ല, അനീതി പ്രവർത്തിക്കുന്നവരെ നിങ്ങൾ എന്നിൽ നിന്ന് അകന്നു പോകുവിൻ. കാരണം അത് അനീതിയാണ്. കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു, കർത്താവെ നീ എനിക്ക് അനുഗ്രഹം തരണമേ എന്ന് പറഞ്ഞു. കർത്താവ് അനുഗ്രഹവും തരുന്നുണ്ട്. അനുഗ്രഹമൊക്കെ വാങ്ങിച്ചെടുത്തു, പക്ഷേ എന്നെ ഏൽപ്പിച്ച ദൗത്യം ഞാൻ വേണ്ടാന്ന് വെച്ചു.
അതാണ് അനീതി എന്ന് പറയുക. അച്ഛൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട് എന്ന് കരുതുന്നു. വിളിച്ചപേക്ഷിച്ചു എന്നതുകൊണ്ട് ഒരു പ്രയോജനവും ഇല്ല എന്നല്ല അച്ഛൻ പറയുക. വിളിച്ചപേക്ഷിച്ചാൽ നിനക്ക് ഉറപ്പാണ് ഈ ലോകത്തിൽ വെച്ച് അനുഗ്രഹം കിട്ടും. കാരണം അവൻ വാക്ക് മാറാൻ പറ്റാത്ത കർത്താവാണ്. വാക്ക് മാറാൻ ഒരിക്കലും കർത്താവിന് പറ്റില്ല. കാരണം കർത്താവ് പറയുന്നുണ്ട്, ചോദിക്കുന്ന ഏവനും ലഭിക്കുന്നു. ചോദിക്കുന്ന ആർക്കും ലഭിക്കും അല്ലേ? മത്തായിയുടെ സുവിശേഷം 7-ാം അധ്യായം 8-ാമത്തെ വാക്യം ഇപ്രകാരമാണ്, ചോദിക്കുന്ന ഏവനും ലഭിക്കുന്നു. ഒറ്റ ഒരുത്തനും കിട്ടാതെ പോവുകയില്ല, എല്ലാവർക്കും കിട്ടും. എന്ത് ചോദിച്ചാലും നിനക്ക് തരുമെന്നും കർത്താവ് പറയുന്നുണ്ട്. നീ വിശ്വാസത്തോടെ എന്ത് ചോദിച്ചാലും നിനക്ക് ഞാൻ തരും. അതുകൊണ്ട് അനുഗ്രഹം ഉറപ്പായിട്ടും കിട്ടും. കർത്താവ് വാക്ക് മാറാൻ പറ്റാത്തതാണ്. നീ രണ്ടോ മൂന്നോ പേർ ഒന്നിച്ചിരിക്കുന്നവരുടെ മധ്യേ ഞാൻ ഉണ്ടാവും. നീ ഒന്നിച്ചിരുന്ന് പ്രാർത്ഥിച്ചാൽ ഉറപ്പായിട്ടും കർത്താവ് അവിടെ വന്നിരിക്കും. കർത്താവിന് വാക്ക് മാറാൻ പറ്റുമോ? കള്ളത്തരം പറയാത്തവനാണ് കർത്താവ്. ഉറപ്പായിട്ടും അവിടെ വന്നിരിക്കും. നീ എന്ത് അനുഗ്രഹം ചോദിച്ചാലും നിനക്ക് അവൻ തന്നിരിക്കും. അത് നിനക്ക് യോഗ്യതയുണ്ടോ ഇല്ലയോ എന്നൊന്നും കർത്താവ് നോക്കുകയല്ല, അനുഗ്രഹം തന്നിരിക്കും. അതുകൊണ്ട് ചോദിക്കുന്നവർക്കൊക്കെ കിട്ടും, യാചിക്കുന്നവർക്കൊക്കെ കിട്ടും. ഇനി നീ വരങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചോ, നിനക്ക് വരങ്ങൾ കർത്താവ് തരും. നീ ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചാൽ നിനക്ക് തന്നിരിക്കും, ഉറപ്പായിട്ടും തന്നിരിക്കും. അതൊന്നും കർത്താവ് തിരിച്ചെടുക്കുകയില്ല. അതൊക്കെ ദൈവരാജ്യത്തിന് വേണ്ടി ഉപയോഗിക്കണമെന്ന് തന്നെയാണ് കർത്താവിൻ്റെ ആഗ്രഹം. അതിനു വേണ്ടിയിട്ടാണ് നിനക്ക് തന്നതും. പക്ഷേ ദൈവം നിനക്ക് തന്നത് എന്തിനു വേണ്ടിയിട്ടാണോ അത് നിറവേറ്റുന്നതാണ് ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റുക എന്ന് പറയുക. അതിന് ഉദാഹരണം പറഞ്ഞാൽ, ഭാഷാവരം എന്നൊരു വരം നിനക്ക് തന്നിട്ടുണ്ടെങ്കിൽ ആ ഭാഷാവരം ദൈവം എന്തിനു വേണ്ടി ആഗ്രഹിക്കുന്നോ അതിനു വേണ്ടി നീ ഉപയോഗിച്ചില്ല എങ്കിൽ നീ അനീതി പ്രവർത്തിക്കുന്ന ആളാണ്. രോഗശാന്തി വരം നിനക്ക് തമ്പുരാൻ തന്നിട്ടുണ്ടെങ്കിൽ അത് നിനക്ക് നിന്റെ മുമ്പിൽ വരുന്ന എല്ലാവരെയും സുഖപ്പെടുത്താൻ വേണ്ടി തന്നതല്ലെന്നേ. നിന്റെ മുമ്പിൽ വരുന്ന ആളുകൾക്ക് വേണ്ടി കർത്താവിനോട് പ്രാർത്ഥിച്ച് നീ രോഗശാന്തി കൊടുക്കുമ്പോൾ ആ കൂട്ടത്തിൽ ദൈവസ്നേഹത്തെക്കുറിച്ച്, സ്വർഗത്തിലെത്താനുള്ള മാർഗത്തെക്കുറിച്ച് ഇവിടെ പറഞ്ഞു കൊടുക്കണം. കർത്താവ് ചെയ്തത് അങ്ങനെ. അവൻ അത്ഭുതങ്ങൾ പ്രവർത്തിച്ചപ്പോഴൊക്കെ അവരോടൊക്കെ ഈ ലോകത്തിൽ കിട്ടിയ അത്ഭുതങ്ങളിൽ മതിമറക്കാനല്ല പറഞ്ഞ്, ദൈവരാജ്യത്തിന് വേണ്ടി അധ്വാനിക്കാൻ, അവിടെ ഒരു പഠിപ്പീര് പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അവൻ രോഗശാന്തി ചെയ്തത്. അതല്ലെങ്കിൽ നിനക്ക് പ്രവചന ശക്തി കിട്ടിയിട്ടുണ്ട്, പ്രവചന വരം കിട്ടിയിട്ടുണ്ട്, അല്ലെങ്കിൽ പിശാചിനെ പുറത്താക്കാനുള്ള വരം നിനക്ക് ലഭിച്ചിട്ടുണ്ട്. നമ്മൾ ഒത്തിരി ആൾക്കാരെ അങ്ങനെ കാണുന്നുണ്ട്. കാരണം ആര് ചോദിച്ചാലും കർത്താവ് തരും, നീ ചോദിച്ചാലും കർത്താവ് തരും. അതിന് പ്രത്യേകിച്ച് യോഗ്യതയൊന്നും വേണ്ട. ചോദിച്ചിട്ടുണ്ടോ, നീ ആഗ്രഹിച്ച് ചോദിച്ചിട്ടുണ്ടോ, കർത്താവ് ഇതൊക്കെ തരും. പക്ഷേ കൂടുതൽ കിട്ടിയവനോട് കൂടുതൽ ചോദിക്കുമെന്ന് കർത്താവ് പറഞ്ഞിട്ടുണ്ട്. നിനക്ക് ഈ വരം തന്നിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിനക്ക് എന്തെങ്കിലും അനുഗ്രഹം തമ്പുരാൻ തന്നിട്ടുണ്ടെങ്കിൽ, നീ എന്തെങ്കിലും കാര്യം കർത്താവിൽ നിന്ന് ചോദിച്ച് വാങ്ങിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റാനായിട്ട് നീ ചെയ്യുമ്പോഴാണ് സ്വർഗത്തിൽ പ്രവേശിക്കാനുള്ള യോഗ്യത നീ നേടുന്നത്. അതല്ലെങ്കിൽ നീ ഒരൊറ്റ കാരണം കൊണ്ട് നരകത്തിൽ പോകും.
കൂടുതൽ അനുഗ്രഹം നിനക്ക് കിട്ടിയിട്ടുണ്ടോ അതിനനുസരിച്ച് നരകത്തിൽ പോകാനുള്ളൊരു ചാൻസ് അപ്പുറത്ത് കിടപ്പുണ്ട്. കാരണം എന്താണെന്നറിയാവോ? അവിടെ ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നില്ലെങ്കിൽ നിന്നോട് കർത്താവ് പറയും, നീ അനീതി പ്രവർത്തിച്ച ആളാണ്, അനീതി പ്രവർത്തിച്ച ആളാണ്, നീതിപൂർവമല്ല നീ പ്രവർത്തിച്ചിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് കൂടുതലായിട്ട് നമുക്ക് എന്തെങ്കിലും തമ്പുരാൻ തന്നിട്ടുണ്ടെങ്കിൽ, നമുക്ക് സമ്പത്ത് തമ്പുരാൻ തന്നിട്ടുണ്ടോ, നമുക്ക് ജോലി തമ്പുരാൻ തന്നിട്ടുണ്ടോ, നമുക്ക് മക്കളെ തമ്പുരാൻ തന്നിട്ടുണ്ടോ, അങ്ങനെ എന്തെങ്കിലും കാര്യം കർത്താവ് നിനക്ക് തന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെയൊക്കെ പിന്നിൽ കർത്താവിനൊരിഷ്ടമുണ്ട്, കർത്താവിനൊരു താല്പര്യമുണ്ട്, ദൈവത്തിനൊരു ഹിതമുണ്ട്. ആ ഹിതം എന്താണോ അത് നിറവേറ്റിയെങ്കിലേ നമ്മൾ സ്വർഗത്തിലേക്ക് പോവുള്ളൂ. അല്ലാതെ ദൈവത്തിൽ നിന്ന് അനുഗ്രഹം വാങ്ങിച്ചെടുത്തിട്ട് നമുക്ക് തമ്പുരാൻ ഏൽപ്പിച്ചു തന്ന ദൗത്യം അത് നിറവേറ്റാതിരുന്നാൽ നമ്മൾ അനീതി പ്രവർത്തിക്കുന്നവരാണ്. അച്ഛൻ ഈ വാക്ക് വീണ്ടും വീണ്ടും ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്ന അനീതി പ്രവർത്തിക്കുന്നവരാകും, അനീതി പ്രവർത്തിക്കുന്നവരാകും എന്ന് അച്ഛൻ വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുന്നത് നമ്മുടെ ഉള്ളിൽ പതിയാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് എന്തെങ്കിലും അച്ഛന് പൗരോഹിത്യം എന്നൊരു വലിയ കൃപ കർത്താവ് തന്നിട്ടുണ്ടെങ്കിൽ അച്ഛൻ അതിനു വേണ്ടിയിട്ട് അച്ഛന് കിട്ടിയ പൗരോഹിത്യ അധികാരം അച്ഛന് ഇഷ്ടമുള്ള രീതിയിൽ ഉപയോഗിച്ചാൽ ആ ഒറ്റ കാരണം കൊണ്ട് അച്ഛൻ നരകത്തിൽ പോകും. പക്ഷെ എനിക്ക് കിട്ടിയ പൗരോഹിത്യം എന്ന് പറയുന്ന ഈ വലിയ കൃപ കർത്താവിൻ്റെ ഇഷ്ടത്തിന് വേണ്ടി നിറവേറ്റിയാൽ, അതിനുവേണ്ടി ഞാൻ സമർപ്പിച്ചാൽ, അതിനുവേണ്ടി ഞാൻ അധ്വാനിച്ചാൽ, എൻ്റെ കർത്താവെ നീ പറയുന്നത്, നീ ആഗ്രഹിക്കുന്നത് എൻ്റെ നാവ് കൊണ്ട് പറയിപ്പിക്കാവുള്ള, എന്നിലൂടെ പ്രവർത്തിക്കാമുള്ള എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ചെയ്താൽ ആ ഒരൊറ്റ കാരണം കൊണ്ട് ഞാൻ സ്വർഗത്തിൽ പോകും. അപ്പോൾ അതുകൊണ്ട് ഈ രണ്ട് കാര്യങ്ങൾ നമ്മുടെ മനസ്സിലുണ്ടാവണം. കർത്താവേ കർത്താവേ എന്ന് വിളിച്ചപേക്ഷിക്കണോ? അപേക്ഷിക്കണം. കാരണം കർത്താവ് പറഞ്ഞിരിക്കുന്നു, ചോദിക്കുക നിനക്ക് ലഭിക്കും. ചോദിക്കാതെ തമ്പുരാന് തരാൻ പറ്റുകയില്ല. കാരണം നീ അനുവദിക്കാതെ കർത്താവിന് നിന്നിലൊന്നും ചെയ്യാൻ പറ്റുകയില്ല. അഗസ്തിനോസ് പുണ്യവാളൻ പറയുന്നൊരു പ്രധാനപ്പെട്ട കാര്യം അത്, മനുഷ്യ നിന്നെ കൂടാതെ നിന്നെ സൃഷ്ടിച്ച ദൈവത്തിന് നിന്നെ കൂടാതെ നിന്നിലൊന്നും ചെയ്യാനാവില്ല. മനുഷ്യ നിന്നെ കൂടാതെ നിന്നെ സൃഷ്ടിച്ച ദൈവത്തിന് നിന്നെ കൂടാതെ നിന്നിലൊന്നും ചെയ്യാനാവില്ല. നിന്നെ സൃഷ്ടിച്ചപ്പോൾ കർത്താവ് നിന്നോട് ഒരു അനുവാദവും ചോദിച്ചില്ല. പക്ഷേ നിന്നിൽ എന്തെങ്കിലും കാര്യം ചെയ്യണമെങ്കിൽ നിന്റെ അനുവാദം കർത്താവിന് വേണം. അതുകൊണ്ട് തന്നെയാണ് കർത്താവ് നിന്നോട് പറയുന്നത്, ചോദിക്ക് നിനക്ക് നൽകപ്പെടും. നീ ചോദിച്ചെങ്കിലേ നിനക്ക് ലഭിക്കുകയുള്ളൂ. അങ്ങനെ കർത്താവിന് തരാൻ പറ്റുള്ളൂ. നീ ചോദിച്ചാൽ കർത്താവ് തന്നിരിക്കുകയും ചെയ്യും, ഉറപ്പാണ്. അതുകൊണ്ട് നീ ആഗ്രഹിച്ച് ചോദിച്ചാൽ, നീ വിശ്വാസത്തോടെ ചോദിച്ചാൽ നിനക്ക് കർത്താവ് തരും. പക്ഷെ അവിടെ കൊണ്ട് കർത്താവ് നിർത്തുന്നില്ല. ദൈവത്തിന് ഇഷ്ടം നിറവേറ്റുന്നവനാരോ അവനുള്ളതാണ് സ്വർഗരാജ്യം. ഈ ലോകത്തിലെ അനുഗ്രഹങ്ങൾ മാത്രം നിനക്ക് മതിയെങ്കിൽ ഓക്കെ, നീ ചോദിച്ചുകൊണ്ടിരുന്നാൽ മതി, പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നാൽ മതി, വേറെ ഒന്നും ചെയ്യണ്ട. പക്ഷേ നിനക്ക് സ്വർഗത്തിൽ പോകണമെന്നുണ്ടെങ്കിൽ നീ ഒരു കാര്യം കൂടെ കൂട്ടിച്ചേർത്ത് പ്രാർത്ഥിക്കണം. പിതാവേ, നിന്റെ ഇഷ്ടം എന്താണോ അതെന്നിലൂടെ നിറവേറ്റണേ. ഈശോ നമ്മളെ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചത് അങ്ങനെയാണ്. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്നുള്ള പ്രാർത്ഥന. അതിനപ്പുറത്തേക്ക് നമുക്കൊരു പ്രാർത്ഥന പ്രാർത്ഥിക്കാനില്ല.
പക്ഷെ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്നുള്ള പ്രാർത്ഥനയ്ക്കകത്ത് ആദ്യ ഭാഗം മുഴുവൻ പറയുന്നത് എന്താണ്? അങ്ങയുടെ രാജ്യം വരണം, അങ്ങയുടെ ഇഷ്ടം നിറവേറണം, അല്ലേ? അങ്ങയുടെ ഇഷ്ടം നിറവേറണം, അതിന് വേണ്ടിയിട്ടാണ് പ്രാർത്ഥിക്കേണ്ടത്. ഈശോ പ്രാർത്ഥിച്ചത് എങ്ങനെയാ? കർത്താവ് ഈശോ മിശിഹ പീഡാനുഭവം നടക്കുന്നതിന് തൊട്ടു മുമ്പ് ഗത്സമേൻ തോട്ടത്തിൽ പോയി പ്രാർത്ഥിക്കുകയാണ്. പ്രാർത്ഥിച്ച പ്രാർത്ഥന എന്താ? കർത്താവേ, പിതാവേ, കഴിയുമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്ന് അകറ്റിത്താ. കർത്താവ് പറയുന്നതാണ് എൻ്റെ ഇഷ്ടം ഇതാണ്, പക്ഷെ അവിടുന്ന് വീണ്ടും കൂട്ടിച്ചേർക്കുകയാണ്, എങ്കിലും എൻ്റെ ഇഷ്ടമല്ല അങ്ങയുടെ ഇഷ്ടം നിറവേറട്ടെ, എൻ്റെ ഇഷ്ടമല്ല അങ്ങയുടെ ഇഷ്ടം നിറവേറട്ടെ. ഈശോ പ്രാർത്ഥിച്ച പ്രാർത്ഥനയും ഈശോ പഠിപ്പിച്ച പ്രാർത്ഥനയും എല്ലാം പിതാവിൻ്റെ ഇഷ്ടം നിറവേറട്ടെ എന്നുള്ള പ്രാർത്ഥനയാണ്. അപ്പം നമ്മൾ ഏത് പ്രവൃത്തി ചെയ്യുമ്പോഴും എൻ്റെ കർത്താവേ നിൻ്റെ ഇഷ്ടമേ ഇവിടെ നിറവേറാമുള്ളേ എന്ന് പ്രാർത്ഥിക്കണം. നീ ജോലിക്ക് പോകുമ്പോൾ കർത്താവ് തന്നതാണ് നിനക്ക് ജോലി. നീ ജോലിക്ക് പോകുമ്പോൾ നീ ഒരു ജോലി സ്ഥാപനത്തിലാണെങ്കിൽ കർത്താവേ നിൻ്റെ ഇഷ്ടമേ ഇവിടെ നിറവേറാവുള്ളേ എന്ന് നീ പ്രാർത്ഥിക്കണം. നീ സ്വർഗത്തിൽ പോകും. നിൻ്റെ മക്കളോട് നീ ഇടപെടുമ്പോൾ കർത്താവെ നിൻ്റെ ഇഷ്ടമനുസരിച്ച് എൻ്റെ മക്കളെ നടത്തണേ എന്ന് പ്രാർത്ഥിക്കണം. നീ സ്വർഗത്തിൽ പോകും. ജീവിതത്തിൽ ഏത് കാര്യം ചെയ്യുമ്പോഴും നമുക്കൊരു ചിന്തയുണ്ടാവണം. ജീവിതത്തിൽ എന്ത് പ്രാർത്ഥിക്കുമ്പോഴും നമുക്കൊരു ചിന്തയുണ്ടാവണം, കർത്താവെ നിൻ്റെ ഇഷ്ടം അത് നിറവേറട്ടെ, നിൻ്റെ ഇഷ്ടം അത് നിറവേറട്ടെ. കർത്താവിന് എല്ലാത്തിനെക്കുറിച്ചും ഒരു ഇഷ്ടമുണ്ടെന്നേ. എല്ലാത്തിൻ്റെ കാര്യത്തിലും കർത്താവിനൊരു ഹിതമുണ്ട്. ആ ഹിതം നീ നിറവേറ്റിയാൽ കർത്താവിൻ്റെ വാഗ്ദാനം എന്താണെന്നറിയാവോ? ഈ ലോകത്തിൽ നിൻ്റെ സംരക്ഷണം കർത്താവിൻ്റെ കയ്യിലാണ്, വരാനിരിക്കുന്ന രാജ്യത്ത് സ്വർഗവും. നീ ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റിയോ, നിൻ്റെ സമ്പത്തിൻ്റെ കാര്യത്തിൽ ദൈവത്തിൻ്റെ ഇഷ്ടം വിളിച്ചു വരുത്തിയോ, നീ സ്വർഗത്തിൽ പോകും. നിന്റെ ജോലിയുടെ കാര്യത്തിൽ ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റിയോ, നിന്റെ ജോലി വെച്ചടി വെച്ചടി കയറിപ്പോവുകയും ചെയ്യും, നിനക്ക് സ്വർഗം കിട്ടുകയും ചെയ്യും. നിന്റെ ഇഷ്ടം നിറവേറ്റാൻ കർത്താവിൻ്റെ ഒരു കൃപ വെച്ച് നീ ആഗ്രഹിച്ചോ, അവിടെ മുതൽ നീ തകരാൻ തുടങ്ങും. കാര്യം നിനക്ക് അനുഗ്രഹം കിട്ടും, പക്ഷെ അപ്പുറത്തെ സൈഡിൽ കൂടെ ചോർന്നു പോകുന്നത് നീ അറിയുകയില്ല. കാരണം അവിടെ ദൈവത്തിൻ്റെ കൈ ഇല്ലാതായി പോകും. ദൈവം നിനക്ക് അനുഗ്രഹം തരും, കാരണം നീ ചോദിച്ചതല്ലേ, നിനക്ക് തരാതിരിക്കാൻ കർത്താവിന് പറ്റില്ല. പക്ഷേ അത് അപ്പുറത്തൂടെ ചോർന്നു പോകുന്നത് നീ അറിയുകയില്ല. നിനക്കൊരു വരം കിട്ടി, ആ വരം വെച്ചുകൊണ്ട് നിനക്ക് പേരുണ്ടാക്കാം, പ്രശസ്തി ഉണ്ടാക്കാം, പണം ഉണ്ടാക്കാം, എന്തും ചെയ്യാം, അത് നിൻ്റെ ഇഷ്ടമാണ്. പക്ഷേ അത് നിനക്ക് തന്നതിൻ്റെ പിന്നിൽ ദൈവത്തിന് ഒരു ഇഷ്ടമുണ്ട്. നിനക്കൊരു കഴിവുണ്ട്, വരയ്ക്കാൻ കഴിവുണ്ട്, അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യത്തിലൊരു കഴിവുണ്ട്. ആ കാര്യം കൊണ്ട് കർത്താവിനൊരു ഉദ്ദേശമില്ലാതിരിക്കുമോ? നിനക്കത് തന്നതിൻ്റെ പിന്നിൽ കർത്താവിനൊരു ഉദ്ദേശമുണ്ട്, അത് നീ നിറവേറ്റണം. അത് നീ നിറവേറ്റിയെങ്കിലേ നിനക്ക് സ്വർഗം കിട്ടുള്ളൂ. അതുകൊണ്ട് കർത്താവ് നമ്മളോട് പറയുന്ന ഈ കാര്യം നമ്മുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടാകണം. കർത്താവേ കർത്താവേ എന്നെന്നെ വിളിച്ചപേക്ഷിക്കുന്നവനല്ല, സ്വർഗസ്ഥനായ എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവനാണ് സ്വർഗത്തിൽ പ്രവേശിക്കാനുള്ളത്.
നമ്മുടെ ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യം ഈ ലോകത്തിൽ എന്തെങ്കിലും ഗുണമുണ്ടാക്കുക എന്നുള്ളതല്ല, ഈ ലോകത്തിൽ എന്തെങ്കിലും നേടുക എന്നുള്ളതല്ല, മരണശേഷം സ്വർഗം കിട്ടുക എന്നുള്ളതാണ്. അതിനൊരൊറ്റ വഴിയേ ഉള്ളൂ, അതിതാണ്: എന്നെക്കുറിച്ച് ദൈവത്തിൻ്റെ പദ്ധതി എന്താണോ അത് നിറവേറ്റണം. എന്നെക്കുറിച്ച് ദൈവം ഒരു സ്വപ്നം കണ്ടിട്ടുണ്ട്, അത് നിറവേറണം. ഈ പദ്ധതിയോട് വിധേയത്വം കാണിച്ചിട്ടുള്ള, ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റപ്പെടണമെന്ന് ആഗ്രഹിച്ചിട്ടുള്ള എല്ലാവരും സ്വർഗത്തിലെത്തിയിട്ടുണ്ട്. അവർക്ക് കർത്താവ് സംരക്ഷണം പണിതിട്ടുമുണ്ട്. അതാണ് എൻ്റെ വ്യത്യാസം. കർത്താവ് അങ്ങോട്ട് പോകാൻ പറയുമ്പോൾ അങ്ങോട്ട് പോകുന്നവനെ തൊടാൻ വേറെ ഒരുത്തിനും പറ്റുകയില്ല. അതേസമയത്ത് കർത്താവ് അങ്ങോട്ട് പോകാൻ പറയുന്നവനോട് വേറൊരിടത്തോട്ട് പോകുന്നവനെ അവിടെ വെച്ച് തന്നെ നാശമുണ്ടാകുന്നതും കാണുന്നുണ്ട് അല്ലേ? യോനാ പ്രവാചകൻ്റെ സംഭവം നമുക്കറിയാം. യോനാ പ്രവാചകനോട് കർത്താവ് നിനിവേലോട്ട് പോകാൻ പറഞ്ഞു. യോനാ പ്രവാചകൻ താർസൂസിലോട്ട് പോയി. സംഭവിച്ചതെന്നാണെന്നറിയാം, ആ കപ്പൽ മുഴുവൻ തകർന്നു പോയേനെ. ആ കപ്പൽ മുഴുവൻ തകർന്നു പോകുന്നൊരവസ്ഥ. അവൻ എവിടെ ചെന്നാൽ അവിടെ എല്ലാം നാശമായിട്ട് മാറുകയാണ്. അതുകൊണ്ട് ദൈവത്തിൻ്റെ ഹിതത്തിനനുസരിച്ച് പോകുന്നവനെ സംബന്ധിച്ചിടത്തോളം ദൈവമാണ് സംരക്ഷിക്കുന്നത്. ദൈവം സംരക്ഷിക്കുകയാണ്. ഏലിയാ പ്രവാചകൻ ദൈവത്തിൻ്റെ ഇഷ്ടമനുസരിച്ച് ഓടിക്കോളാൻ പറഞ്ഞ ഒറ്റ ഓട്ടമാണ്. എവിടോട്ടാണെന്ന് പോലും ഓർക്കുന്നില്ല, ഒറ്റ ഓട്ടമാണ്. ഭക്ഷണം കിട്ടുമോ വെള്ളം കിട്ടുമോ ഒന്നും അവന് ചിന്തയില്ല. കർത്താവ് കാക്ക വിട്ടു അപ്പോ ഇറച്ചിയും കൊടുത്തു. കാക്ക വിട്ട് അപ്പോ ഇറച്ചിയും കൊടുത്തു. അവൻ എവിടെ സ്വന്തമായിട്ട് ജീവിക്കുന്നിടത്തോ അതിനേക്കാൾ നല്ല ഭക്ഷണം നല്ല ഒന്നാന്തരമായിട്ട് കർത്താവ് കൊടുത്തു. അവൻ്റെ സംരക്ഷണം പിന്നെ കർത്താവിൻ്റെ കയ്യിലാണ്. കർത്താവ് അവൻ്റെ സംരക്ഷകൻ. അവൻ ഈ ലോകത്തിലും വരാനിരിക്കുന്ന ലോകത്തിലും പ്രത്യേകം ഉണ്ടാകുമെന്ന് കർത്താവ് കൃത്യമായിട്ട് പറഞ്ഞു പഠിപ്പിക്കുന്ന സംഭവങ്ങൾ നമുക്കിഷ്ടം പോലുണ്ട്. തിരുക്കുടുംബത്തിൻ്റെ സംഭവം നമുക്കറിയാം. പരിശുദ്ധ അമ്മയോട് യൗസേപ്പ് പിതാവിനോടൊക്കെ ദൈവം എന്ത് പറഞ്ഞാലും ആ ദൈവത്തിൻ്റെ ഇഷ്ടത്തിന് അങ്ങ് വിധേയപ്പെട്ടു കൊടുക്കുക. അതെന്തുകൊണ്ടാണെന്നൊരു തിരിച്ച് ചോദ്യമില്ല. അതങ്ങനെ ചെയ്യണോ എന്നൊരു ചോദ്യമില്ല. അങ്ങോട്ട് തന്നെയാണോ പോകേണ്ടത്, അത് തന്നെയാണോ ചെയ്യേണ്ടത്, വേറൊരു ചോദ്യവുമില്ല. നിൻ്റെ ഇഷ്ടം എന്നിൽ നിറവേറട്ടെ. പരിശുദ്ധ അമ്മയുടെ വാക്യം അതല്ലേ, ഇതാ കർത്താവിൻ്റെ ദാസി, നിൻ്റെ ഇഷ്ടം എന്നിൽ നിറവേറട്ടെ. വേറൊന്നും പറയാനില്ല, വേറൊരു കാര്യവും പറയാനില്ല. ജോബിൻ്റെ സംഭവം നമുക്കറിയാം. ജോബ് ഭയങ്കര കഷ്ടകാലത്തിൽ പെടുന്ന സമയത്ത് ലോകത്തിലെല്ലാവരും അവനെ കുറ്റപ്പെടുന്നു. സ്വന്തം ഭാര്യ പോലും ഉപേക്ഷിച്ചു പോകും. കൂട്ടുണ്ടായിരുന്ന കൂട്ടുകാർ മുഴുവൻ തെറി പറയും, നീ ദൈവശാപം കിട്ടിയവനാണെന്ന് ലോകം മുഴുവൻ വിളിച്ചു പറയും. പക്ഷേ ഇത് ദൈവത്തിൻ്റെ ഇഷ്ടമാണെന്ന് പറഞ്ഞ് ജോബ് സമർപ്പിക്കുമ്പോൾ എല്ലാം പത്തിരട്ടിയായിട്ട് അവന് തിരികെ കിട്ടും. ദൈവമാണ് അവൻ്റെ സംരക്ഷകൻ. ഈ ലോകത്തിലും വരാനിരിക്കുന്ന ലോകത്തിലും നിനക്ക് പ്രതിഫലം ലഭിക്കുമെന്ന് പറഞ്ഞിരിക്കുന്നത് വേറെ ആരുമല്ല, നിൻ്റെ ദൈവമായ കർത്താവാണ്. ആ കർത്താവിൻ്റെ ഇഷ്ടമാണ് നിറവേറ്റേണ്ടത്. അപ്പം അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ളവരെ, അനുഗ്രഹം കിട്ടും, അത് ഉറപ്പാണ്. നീ ചോദിച്ചാൽ നിനക്ക് അനുഗ്രഹം കിട്ടും. നീ അതുകൊണ്ട് ചോദിക്കുക തന്നെ വേണം. നിനക്ക് എന്ത് വേണോ അത് നീ തമ്പുരാനോട് ചോദിച്ച് മേടിക്കണം. അത് കർത്താവ് പറഞ്ഞേക്കുന്ന കാര്യം, അത് തെറ്റൊന്നുമല്ല, അത് ധൈര്യമായിട്ട് ചോദിക്കേണ്ട കാര്യമാണ്. പക്ഷെ നിൻ്റെ എല്ലാ പ്രാർത്ഥനയുടെയും കൂടെ ഒരു കാര്യം കൂടെ കൂട്ടിച്ചേർക്കണം. എൻ്റെ കർത്താവേ, നിൻ്റെ ഇഷ്ടം എന്നിൽ നിറവേറട്ടെ, നിൻ്റെ ഇഷ്ടം എന്നിൽ നിറവേറട്ടെ. അത് നമുക്ക് ചില സമയത്ത് ഒരു നാശം സംഭവിക്കുന്നു എന്ന് നമുക്ക് തോന്നിയാലും കർത്താവേ നിൻ്റെ ഇഷ്ടമാണിതെങ്കിൽ അത് തന്നെ നടന്നാൽ മതി എന്ന് ആശ്വസിക്കാൻ നമുക്ക് പറ്റണം.
അത് നടന്നാൽ മതി. പക്ഷെ അതിനപ്പുറത്തേക്ക് അവിടം കൊണ്ട് തീരുന്ന ഒന്നല്ല, അതിനപ്പുറത്തേക്ക് കർത്താവ് ഒരു വലിയ ഫലം നമുക്ക് വേണ്ടി വെച്ച് തരുമെന്ന് നമുക്കൊരു ഉറപ്പ് വേണം. അത് ഉറപ്പായിട്ടും കർത്താവ് തന്നിരിക്കും. അത് 100% ഉറപ്പാണ്. ദൈവത്തിൻ്റെ ഇഷ്ടത്തിന് നീ നിന്നെ തന്നെ വിധേയപ്പെടുത്തിയോ, ബാക്കി കർത്താവ് നോക്കിക്കൊള്ളും. ഈശോ ഒരു പ്രാർത്ഥന പ്രാർത്ഥിക്കുന്നുണ്ട് ഗെത്സമേൻ തോട്ടത്തിൽ, ദൈവത്തിൻ്റെ ഇഷ്ടത്തിന് സ്വയം സമർപ്പിച്ചുകൊണ്ടുള്ളൊരു പ്രാർത്ഥന. ആ പ്രാർത്ഥന കഴിയുമ്പോൾ നമ്മൾ വിചാരിക്കും അവൻ്റെ പ്രാർത്ഥന കേട്ടില്ലല്ലോ എന്ന്. പക്ഷേ സ്വർഗത്തിൽ നിന്ന് ദൂതൻ ഇറങ്ങി വന്ന് അവനെ ആശ്വസിപ്പിച്ചു. ഈശോ പിന്നീട് ഒരിക്കലും അതുപോലെ ഒരു ചിന്ത ചിന്തിക്കുന്നില്ല. പിന്നെ എല്ലാത്തിൻ്റെയും മുമ്പിൽ ധൈര്യപൂർവ്വം നിന്ന് അതിനെ നേരിടുന്നത് നമ്മൾ കാണുന്നുണ്ട്. ദൈവത്തിൻ്റെ ഇഷ്ടത്തിന് സ്വയം സമർപ്പിക്കാനായിട്ട് തയ്യാറാകണം. ദൈവത്തിൻ്റെ ഇഷ്ടത്തിന് മുമ്പിൽ വിധേയപ്പെടാനായിട്ട് തയ്യാറാണ്. അതെന്ത് സംഭവിച്ചാലും അത് ദൈവത്തിൻ്റെ ഇഷ്ടമാണെങ്കിൽ അതെന്നിൽ നടന്നോട്ടെ എന്ന് വിധേയത്വത്തോടെ സമർപ്പിക്കാൻ സാധിച്ചാൽ ബാക്കി കരുതൽ നടത്തുന്നത് ദൈവമാണ്. നിൻ്റെ പ്രൊട്ടക്ഷൻ ഏറ്റെടുക്കുന്നത് ദൈവമാണ്. നിൻ്റെ കുടുംബം, തമ്പുരാനെ നിൻ്റെ ഇഷ്ടം എൻ്റെ കുടുംബത്തിൽ നിറവേറണമേ എന്ന് നീ എന്നും പ്രാർത്ഥിച്ചാൽ ബാക്കി എല്ലാ കാര്യവും നടക്കുന്നത് ദൈവമാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ളവരെ, നമ്മളുടെ ജീവിതത്തിലെ ആവശ്യങ്ങളൊക്കെ ചോദിക്കുന്നതോടൊപ്പം ഈ ഒരു പ്രാർത്ഥന നമുക്ക് കൂട്ടിച്ചേർക്കാനാവട്ടെ. എൻ്റെ പിതാവേ, നിൻ്റെ ഇഷ്ടം എന്നിൽ നിറവേറട്ടെ. ഞാൻ സംസാരിക്കുന്ന സമയത്ത് കർത്താവ് നിനക്ക് ഇഷ്ടമുള്ളത് മാത്രം സംസാരിക്കാൻ എനിക്കിട തരണമേ. ഓരോ കാര്യങ്ങളും ചോദിച്ച് വാങ്ങുമ്പോൾ കർത്താവിൻ്റെ ഇഷ്ടം നിറവേറ്റപ്പെടണമേ എന്നാഗ്രഹിക്കാൻ നമുക്ക് സാധിക്കട്ടെ. ഇതാണ് നമ്മുടെ ചിന്ത ഉണ്ടാവേണ്ട ഒരു കാര്യം. അതുകൊണ്ട് സ്വർഗത്തിൽ പോകണമെന്ന് ഒന്നാമത് നമുക്ക് ആഗ്രഹിക്കാം. അതിനുള്ള വഴി എന്താണെന്ന് കർത്താവ് നമ്മളോട് പറഞ്ഞു തന്നത് നമുക്ക് ഓർക്കാം. രണ്ടാമത്തെ ഒരു കാര്യം ഇപ്രകാരമാണ്: സ്വർഗത്തിൽ പ്രവേശിക്കുന്നതിന് മുമ്പ് നീ അനീതി പ്രവർത്തിച്ചവനാണ് എന്ന് കർത്താവ് പറയാൻ ഇടവരുത്തരുത്. എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം നിനക്കെല്ലാം തന്നത് കർത്താവാണ് എന്നുള്ള ബോധ്യം നിനക്കുണ്ടാവണം. അത് നിനക്ക് തന്നതിൻ്റെ പിന്നിൽ ദൈവത്തിൻ്റെ ഒരു ലക്ഷ്യമുണ്ട് എന്നൊരു ചിന്ത നിനക്കുണ്ടാവണം. ഈ രണ്ട് ചിന്തയുണ്ടെങ്കിൽ നീ ഉറപ്പാണ് സ്വർഗത്തിൽ പോകും. കാരണം നിനക്ക് കർത്താവാണ് തന്നതെന്നും നീ അതിൻ്റെ കാവൽക്കാരനാണെന്നുമുള്ള ബോധ്യം നിനക്കുണ്ടെങ്കിൽ അവൻ്റെ ഇഷ്ടം നിറവേറണമെന്ന് മാത്രമേ നീ അവിടെ ആഗ്രഹിക്കുകയുള്ളൂ, അല്ലേ? നമ്മളെ ഒരു കൃഷിസ്ഥലം ഒരാളെ ഏൽപ്പിച്ചു, അവിടെ കൃഷി ചെയ്യാനായിട്ട് ഏൽപ്പിച്ചു. എൻ്റെ ഇഷ്ടത്തിന് ചെയ്യാനല്ല, ആ ആളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാനായിട്ടാണ് എന്നെ അവിടെ ഏൽപ്പിച്ചേക്കുന്നത്, അല്ലേ? ഇതുപോലെ തന്നെയാണ് എല്ലാത്തിൻ്റെയും കാവൽ മാത്രമേ എനിക്കുള്ളൂ, എല്ലാത്തിനെയും കരുതാൻ മാത്രമേ എനിക്കുള്ളൂ. ഈ ലോകം മുഴുവൻ സൃഷ്ടിച്ച കർത്താവ് മനുഷ്യനെ ഏൽപ്പിച്ചത് ഇതിൻ്റെയൊക്കെ കാര്യസ്ഥനായിട്ടാണ്, എല്ലാത്തിനെയും കാത്ത് ഭരിക്കാനാണ് ഏൽപ്പിച്ചത്. ജെറമിയാ പ്രവാചകൻ്റെ പുസ്തകം 29-ാം അധ്യായം 11-ാമത്തെ വാക്യം ഒന്ന് വായിച്ചു നോക്കാം നമുക്ക്. കർത്താവ് അരുളി ചെയ്യുന്നു, നിങ്ങളെക്കുറിച്ചുള്ള പദ്ധതി എൻ്റെ മനസ്സിലുണ്ട്. നിങ്ങളെക്കുറിച്ചുള്ള പദ്ധതി എൻ്റെ മനസ്സിലുണ്ട്.
നിങ്ങളുടെ നാശത്തിനല്ല, ക്ഷേമത്തിനുള്ള പദ്ധതിയാണിത്. നിങ്ങൾക്ക് ശുഭമായ ഭാവിയും പ്രത്യാശയും നൽകുന്ന പദ്ധതി എന്ന് പറഞ്ഞാൽ നമ്മളെക്കുറിച്ച് കൃത്യമായിട്ട് കർത്താവിനൊരു പദ്ധതിയുണ്ട്. നാം ജനിക്കുന്നതിന് മുമ്പ് തന്നെ പദ്ധതിയിട്ടാണ് കർത്താവ് നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ നിനക്കിപ്പോൾ ഉള്ള എല്ലാം കർത്താവിൻ്റെ പദ്ധതി അനുസരിച്ചാണ് നിനക്ക് നൽകപ്പെട്ടിരിക്കുന്നത് എന്നർത്ഥം. ജനിച്ചതിന് ശേഷമാണ് കർത്താവ് ഒരു പദ്ധതി ഉണ്ടാക്കിയതെങ്കിലൊക്കെ ഇവരൊക്കെ കൂട്ടിച്ചേർത്ത് കൂട്ടിച്ചേർത്ത് തന്നെന്ന് വിചാരിക്കുക. അല്ല, നീ ജനിക്കുന്നതിന് മുമ്പ് തന്നെ നിൻ്റെ കഴിവ്, നിൻ്റെ സൗന്ദര്യം, നിൻ്റെ ആരോഗ്യം, നിൻ്റെ സാഹചര്യം, നിൻ്റെ കുടുംബം, ഇതെല്ലാം കർത്താവ് നിനക്ക് തന്നതിൻ്റെ പിന്നിൽ മറ്റൊരു പദ്ധതിയുണ്ട്. ആ പദ്ധതി നിൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടുള്ള പദ്ധതിയാണ്. അതെത്ര മോശമായിട്ടുള്ള കുടുംബത്തിലാണ് നീ ജനിച്ചതെങ്കിലും, എത്ര സാമ്പത്തിക ശേഷി കുറഞ്ഞതാണെന്ന് നിൻ്റെ ജന്മമെങ്കിലും അതിനെക്കുറിച്ചും കർത്താവിനൊരു പദ്ധതിയുണ്ട്. നിനക്ക് കഴിവുണ്ടെങ്കിലും കഴിവ് കേടുണ്ടെങ്കിലും അതിനെക്കുറിച്ചെല്ലാം കർത്താവിനൊരു പദ്ധതിയുണ്ട്. അത് കർത്താവ് തന്നെ പറയുന്ന കാര്യമാണ്. അതുകൊണ്ട് ആ പദ്ധതി നിറവേറ്റണമേ എന്ന് നീ പ്രാർത്ഥിച്ചാൽ അത് നിൻ്റെ നാശത്തിനുള്ള പദ്ധതിയല്ല, നിൻ്റെ ക്ഷേമത്തിനുള്ള പദ്ധതിയാണ്, നിൻ്റെ ശുഭമായ ഭാവിക്കുള്ള പദ്ധതിയാണ്. ആ പദ്ധതി നിറവേറണമേ എന്നാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. അല്ലാതെ നമ്മളുടെ ആവശ്യങ്ങൾ കർത്താവിൻ്റെ അടുത്തോട്ട് ഉണർത്തിക്കുന്നതിലും കൂടുതൽ കർത്താവേ, ഈ കാര്യത്തെക്കുറിച്ചുള്ള നിൻ്റെ പദ്ധതി എന്താണോ അതൊന്ന് നിറവേറ്റി തരണമേ, അതെനിക്ക് വെളിപ്പെടുത്തി തരണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പോകാനായിട്ട് സാധിക്കണം. നമ്മളൊരു കാര്യത്തിന് വേണ്ടി വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ നമ്മൾ തമ്പുരാൻ്റെ മുമ്പിൽ നിന്ന് ഒരല്പസമയം പ്രാർത്ഥിക്കാൻ പറയണം, കർത്താവേ, ഈ ഒരു കാര്യം നിൻ്റെ പദ്ധതിയിൽപ്പെട്ടതാണെങ്കിൽ നടക്കണം, അല്ലെങ്കിൽ നടത്തരുത്. അങ്ങനെ പ്രാർത്ഥിച്ചിറങ്ങി പോകുമ്പോഴാണ് അത് നമുക്ക് ശുഭമായിട്ടുള്ള ഭാവിയായിട്ട് മാറുക. റോമാക്കാർക്ക് എഴുതിയ ലേഖനം 8-ാം അധ്യായം 28-ാമത്തെ വാക്യം, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് അവിടുന്ന് സകലതും നന്മയ്ക്കായി പരിണമിപ്പിക്കുന്നുവെന്ന് നമുക്ക് അറിയാമല്ലോ. കർത്താവ് പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടതാണ് നീയെങ്കിൽ അത് നിന്റെ നന്മയ്ക്കാണെന്ന് നിനക്കറിയാമല്ലോ എന്ന് പൗലോസ് ശ്ലീഹ ചോദിക്കുകയാണ്. അപ്പം അതുകൊണ്ട് നമുക്ക് ഈ ഒരു ബോധ്യം ഉണ്ടാവണം, ഞാൻ കർത്താവിൻ്റെ പദ്ധതി എന്താണോ അത് നിറവേറാൻ വേണ്ടിയിട്ടാണ് പ്രാർത്ഥിക്കുന്നത്. നമ്മുടെ പ്രാർത്ഥനയൊന്ന് തിരിച്ചു മറിക്കണം. നമ്മുടെ പ്രാർത്ഥനയ്ക്കൊക്കെ ഒന്ന് തിരിച്ചു മറി ഉണ്ടാവണം. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥിക്കേണ്ടത് നമ്മുടെ ആവശ്യങ്ങൾ നമ്മൾ തമ്പുരാനോട് പറയണം, തീർച്ചയായിട്ടും പറയണം. പക്ഷേ അതിനോടൊക്കെ നമുക്കൊന്ന് കൂട്ടിച്ചേർക്കാൻ പറ്റണം. കർത്താവേ, നിൻ്റെ ഇഷ്ടം അതെന്താണോ അത് നിറവേറണം, അതെൻ്റെ നന്മയ്ക്കാണെന്ന് എനിക്ക് നല്ല ബോധ്യമാണ്. അതെന്ത് സംഭവിച്ചാലും പിന്നെ കർത്താവിൻ്റെ ഇഷ്ടമാണ് എന്ന് കരുതി കണ്ണുമടച്ച് സ്വീകരിക്കാൻ നമുക്ക് പറ്റണം. അതാണ് നമുക്കുണ്ടാവേണ്ട ഒരു കാര്യം. കൊറിന്തോസുകാർക്ക് എഴുതിയ ലേഖനം 12-ാം അധ്യായം 9-ാമത്തെ വാക്യം, 2 കൊറിന്തോസ് 12-ാം അധ്യായം 9-ാമത്തെ വാക്യം, എന്തെന്നാൽ അവിടുന്ന് എന്നോട് അരുളി ചെയ്തു, നിനക്ക് എൻ്റെ കൃപ മതി, നിനക്ക് എൻ്റെ കൃപ മതി. അതുകൊണ്ട് തമ്പുരാൻ്റെ ഇഷ്ടം നിറവേറ്റാൻ വേണ്ടി നമുക്ക് ആഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. നമുക്കൊരു നിമിഷം കണ്ണുകളടയ്ക്കാം. എൻ്റെ കർത്താവ്, നീ എന്നെക്കുറിച്ചൊരു പദ്ധതി ഇട്ടിട്ടുണ്ട്.
അതൊരു പക്ഷേ എനിക്ക് അറിഞ്ഞുകൂടാ. എൻ്റെ കഴിവും കഴിവ് കേടുകളും എൻ്റെ സാമ്പത്തിക സ്ഥിതിയും എൻ്റെ കുടുംബവും എൻ്റെ പഠനവും എൻ്റെ ജോലിയും എല്ലാം തമ്പുരാനെ നീ തന്നതാണ്. അതിൻ്റെയൊക്കെ പിന്നിൽ നിനക്കൊരു കൃത്യമായിട്ടുള്ള ലക്ഷ്യമുണ്ട്. നീ ഏതെങ്കിലുമൊക്കെ സാധ്യതകൾ എനിക്ക് തന്നിട്ടുണ്ടെങ്കിൽ, ഏതെങ്കിലുമൊക്കെ അനുഗ്രഹങ്ങൾ എനിക്ക് തന്നിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ച് എനിക്ക് ഉത്തരവാദിത്തങ്ങളുമുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഏതെങ്കിലും തരത്തിലുള്ള വരങ്ങൾ കർത്താവെ നീ എനിക്ക് തന്നിട്ടുണ്ടെങ്കിൽ, എനിക്കറിയാവുന്നതോ അറിഞ്ഞു കൂടാത്തതുമായിട്ടുള്ള ഏതെങ്കിലും വരങ്ങളുണ്ടെങ്കിൽ അതൊക്കെ നിൻ്റെ പദ്ധതിക്കായിട്ട് ഉപയോഗിക്കുവാനുള്ള കൃപ നീ എനിക്ക് തരണമേ. എൻ്റെ ഇഷ്ടമല്ല, നിൻ്റെ ഇഷ്ടം ഇന്നു മുതൽ എൻ്റെ ജീവിതത്തിൽ നടക്കട്ടെ എന്ന് ഞങ്ങൾ ഒന്നു ചേർന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.